നമസ്കാരം, എല്ലാ ശ്രോതാക്കൾക്കും റേഡിയോ പടിഞ്ഞാറേക്കരയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം എല്ലാവരും ഒരു യാത്രയിലാണല്ലോ. ഈ യാത്രയിൽ നാം എല്ലാവരും ഒരു ചെടിയുടെ വിത്തുകളാണ്. നട്ടയിടം പൂക്കില്ല, കായ്ക്കില്ല. കേവലം ഒരു നിമിഷത്തെ ചിന്ത കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതുമല്ല. ക്രമേണ സ്വഭാവത്തിലേക്കൊരു മാറ്റങ്ങൾ വരണമെങ്കിൽ ഒരു ചെടി നട്ടാൽ അതിന് വേണ്ട പരിചരണങ്ങളെല്ലാം ചെയ്യും പോലെ സ്ഥിരമായ അഭ്യാസത്തിലൂടെ മാത്രമേ നമ്മുടെ മനസ്സിനെ നമുക്ക് പിടിച്ചു നിൽക്കാനാകൂ. ഇനിയും നമുക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ അനുഭവങ്ങൾ സാക്ഷിയാണ്, മാറ്റങ്ങൾ നമുക്ക് സാധ്യമാണ്. അതിനുവേണ്ടി നാം എപ്പോഴും പരിശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരാളുടെ വേദനയകറ്റുക എന്നതാണ് നമുക്ക് ഒരുപാട് വേദനകൾ വരാതിരിക്കാനുള്ള ഒരു സാഹചര്യം. ഒരു പക്ഷേ നമ്മൾ തുറക്കുന്ന ഒരു കണ്ണുനീരായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങളായി പെയ്തിറങ്ങുക. അതുകൊണ്ട് ബന്ധങ്ങൾ നന്നാകുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ജീവിതം എപ്പോഴും ബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാകട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിക്കുന്നു. ശുഭദിനം.